ഇങ്ങനെ എന്നും എടുക്കും ഓരോ പണി.
ഞാൻ
ചേട്ടന്റെ പേരെന്ന് പറഞ്ഞാണേ?
പേര് രാജു.
രാജു അല്ലേ?
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോൾ എന്താണ് സംഗതി നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണൂലേ. അപ്പോൾ ദാ ഇന്ന് നമുക്ക് അടുപ്പ് വെക്കാനുള്ള പണിക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടെ അല്ല, വേറൊരു സന്തോഷം കൂടെ ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് മക്കളെ ഇന്ന്. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ പണിക്കാരെത്തിയത് ഒരു ഒമ്പത് മണിക്കൊക്കെ തോന്നണ്. പിന്നെ ഇന്ന് സ്കൂളിലാണെങ്കിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട്. വിഷ്ണുവിൻ്റെ സ്കൂളിലുണ്ട്, സൂര്യമോളെ വിഷ്ണു സൂര്യമോൾ സ്കൂളിലും ഉണ്ട് കേട്ടോ. അത് രണ്ട് മണിക്കാണ്, രണ്ടാളതും ഒരേ സമയം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പോവാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ഞാനും പോവാമെന്ന് പറഞ്ഞു. സൂര്യമോളെ സ്കൂളിലേക്ക് എനിക്കും പോകണം കേട്ടോ, അത് എറിയാടാണല്ലോ. അങ്ങനെ ദാ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നു. അടുക്കള പണി എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓടിക്കതച്ച് വന്നതാട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത. നമ്മളെ അടുപ്പിനുള്ള ഓരോ പണികൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ എനിക്ക് അടുക്കളയിൽ ഭയങ്കര തിരക്കാട്ടോ. ഓല് ആദ്യം ചിലവ് വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഗ്രാനൈറ്റാണ് ഇടുന്നത് എന്ന് പറഞ്ഞിരുന്നില്ലേ, വിലക്കനുസരിച്ച് ഗ്രാനൈറ്റ് ഇടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പൈസക്കനുസരിച്ച്, വിലക്കല്ല പൈസക്കനുസരിച്ച്. അപ്പം നമുക്ക് ഒക്കണ ഒരു തുക ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാനൈറ്റ് ഇടാമെന്ന് വിചാരിച്ചു. ആ ടൈൽ ഇങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതുമല്ല, തിരുവാലിന്നല്ല കേട്ടോ ഞാൻ എടുത്തണത്, നടുവത്തുനിന്നാണ് കേട്ടോ. തിരുവാലിയിൽ ഞാൻ അന്വേഷിച്ചു, അടുപ്പ് പോയൊക്കെ നോക്കിയപ്പം ഓലാണെങ്കിൽ ടൈല് മാത്രമേ ഇടുള്ളൂ, ഗ്രാനൈറ്റ് പിന്നെ പണിക്കാരെ വിളിച്ച് വേറെ എടുപ്പിക്കണം, അതുപോലെ ചിലവ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് തോന്നി എന്തായാലും ഒരു സ്ഥലത്ത് തന്നെ മാത്രം അന്വേഷിച്ചാൽ പോരല്ലോ, വേറെ എന്താ ഒരു രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ അടുപ്പിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചാൽ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. ആലുവ അടുപ്പ്. അങ്ങനെ ഞങ്ങൾ നടുവത്തേക്ക് പോയി മക്കളെ. നടുവത്തേക്ക് പോയി എന്നല്ല, നമുക്ക് വിലക്കനുസരിച്ചുള്ള അടുപ്പും കിട്ടി. അതുപോലെ ഗ്രാനൈറ്റ് ഇതാ ഇവരെന്നെ ഇട്ട് കൊടുക്കണമുണ്ട്. വില ഇങ്ങോട്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഗ്രാനൈറ്റും കൂടെ ആവുമ്പോൾ എത്ര തുക എന്നൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് കൊക്കിലൊതുങ്ങണ തന്നെയാണെന്ന് ഇവർ പറഞ്ഞപ്പോൾ ആ തുക കേട്ടപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമായിട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഗ്രാനൈറ്റ് ഇടാമെന്ന് തീരുമാനിച്ചു. നമ്മളെ അടുപ്പിൻ്റെ പണി ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു അടുപ്പാട്ടോ പറഞ്ഞിട്ടുള്ളത്, സ്റ്റീലിൻ്റെ ഒഴിവാക്കി കാസ്റ്റിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്കിത് ഇഷ്ടമായിട്ടോ. ഞാൻ ആദ്യമൊന്നും ഇങ്ങനത്തെ അല്ലേന്ന് വിചാരിച്ചിരുന്നത്, ആദ്യമൊക്കെ വേറെ ആയിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഏ ഇത് മതി, ഇതിനൊരു ഭംഗിയുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ പണിക്കാർക്ക് ചായ കൊണ്ട് കൊടുക്കുക. ഓല് പറഞ്ഞേന്നു കേട്ടോ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ഓല് കൊണ്ടുവരുന്നുണ്ട്. ഉച്ച വരെ ടൈലാണെങ്കിൽ ഉച്ച വരെയുള്ള പണി മാത്രമേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ വൈകുന്നേരം വരെ പണിയുണ്ട്. കാരണം ഇത് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വീതലൊക്കെ കുറച്ച് വീതിയും വലിപ്പമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൽക്ക് ഉച്ചക്കുള്ള ചോറും കൂടെ റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കറി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറിയാണ്, ഉപ്പേരി കാബേജാണ് കേട്ടോ. പിന്നെ പപ്പടം കാച്ചി. അങ്ങനെ എനിക്ക് തിരക്കുള്ള പണിയാണ് മക്കളെ. പിന്നെ സൂര്യൻ്റെ മീറ്റിങ്ങിന് പോകണം, വിഷ്ണുവിൻ്റെ മീറ്റിങ്ങിന് പോകണം.
അങ്ങനെ അങ്ങനെ ഓരോ തിരക്കുകൾ. നമ്മളെ അടുപ്പ് അവിടെ റെഡി ആയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷം. ആ സന്തോഷത്തിൻ്റെ കൂടെയാണ് ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെയാണ് എന്ന് പറഞ്ഞത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് പായസം ചെറുതായിട്ട് പായസമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ എന്തോ വൈകുന്നേരം ആയപ്പോഴത്തേനും പണിയൊക്കെ പാളി, പായസമൊക്കെ അവിടെ മറന്നുപോയി, ഞാൻ ഉണ്ടാക്കാൻ മറന്നുപോയി. പിന്നെ അത് അതിൻ്റെ ഇടയിൽ നമ്മളെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ സാധാ നമ്മൾ കറി വെക്കും പോലെ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങളെല്ലാവരും ചോറുന്നു. ആദ്യം പണിക്കാർക്ക് ചോറ് കൊടുത്തു. പണിക്കാരോട് പറഞ്ഞു കേട്ടോ ഇങ്ങനെ മീറ്റിങ്ങിന് പോവാണ്ട് ചോറ് തിന്നാൽ. അപ്പോൾ നേരത്തെ ചോറ് തന്നെ കൊടുത്തു. പിന്നെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ജിത്തു വ്ളോഗ്, ഓൽക്കിപ്പോൾ ചാനലില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് വിശേഷങ്ങളൊന്നും ചോദിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കൂട്ടുകാർക്ക് അറിയായിരിക്കും ഞാനൊരിക്കൽ ഇവരെ വീട്ടിലൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്തേന്നു, വ്ളോഗ് എടുത്തേന്നു. പിന്നെ താ ഞാനും സൂര്യമോളും പോവാട്ടോ. ഓട്ടോറിക്ഷയിൽ ഇറങ്ങി ഞങ്ങൾ വാളോറങ്ങൽ ഇറങ്ങി ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. എറിയാട് സ്കൂളിൽ നിന്ന് ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് തന്നെ ഓലെ കണ്ടപ്പോൾ ഓല് പറഞ്ഞു നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോവാമെന്ന്. അപ്പം ഞാൻ സൂര്യമോളെയും കൊണ്ട് നടന്ന് പോരണം എന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഇതാ ഓലെ കണ്ടപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ വാളോറങ്ങൽ ഇറങ്ങി പിന്നെ അങ്ങോട്ട് കുറച്ച് നടക്കാനുള്ളൂ. അങ്ങനെ ഞാനും സൂര്യമോളും നടക്കുക. സൂര്യമോള് ഭയങ്കര കരച്ചിലാട്ടോ, കിൻഡർ ജോയ് വാങ്ങി കൊടുക്കാഞ്ഞിട്ടുള്ള കരച്ചിലാണ്. അപ്പോൾ കിൻഡർ ജോയിക്കാണെങ്കിൽ നാൽപ്പതോ നാൽപ്പത്തഞ്ച് രൂപ ഉണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇരുപത് രൂപ ഉള്ളൂ. ഞാൻ ഇരുപത് രൂപയെ കയ്യിൽ പിടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇരുപത് രൂപക്കൊക്കണ തിന്നാനുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മിഠായിയൊക്കെ ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ റോട്ടിൽ കൂടെ പോയപ്പോൾ ഓരോ മിഠായി ഞാൻ കഴിച്ചിട്ടില്ല, സൂര്യമോൾ ഇങ്ങനെ കഴിച്ച് പോവാട്ടോ. കരയണുണ്ട് കഴിക്കണുണ്ട്. പിന്നെ ഇതാക്കണ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഈ ഒരു റോസാ ചെടീനെ കൂട്ടുകാർക്ക് ഓർമ്മ ഉണ്ടാവും. ഒരിക്കലും വിഷ്ണുവിൻ്റെ അച്ഛനോട് ഇത് പറിക്കരുത് എന്ന് പറഞ്ഞിട്ടും പറിച്ച് കളഞ്ഞ് രണ്ടാമത് നട്ട റോസാ ചെടിയാട്ടോ. അതിന്മേൽ രണ്ട് പൂവുണ്ടായി, പിന്നെ ഒരു മൊട്ടും ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ അടുപ്പിൻ്റെ പണി ഇതാ എല്ലാം തീർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ചുമര് ടൈലിടാനുണ്ട്, അതേപോലെ സിങ്ക് വെക്കണോടത്ത് അവിടെയും കൂടെ ഗ്രാനൈറ്റ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരുവിധം പണി ഇതാ മക്കളെ ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കാനുള്ളൂ. ഇങ്ങനെ എന്നെടുക്കും ഓരോ പണി.
ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാണേ?
പേര് രാജു.
രാജു അല്ലേ?
ഉം.
നടുവത്ത് അല്ലേ?
നടുവത്ത്.
കറക്റ്റ് സ്ഥലപ്പേര് ഇപ്പം എന്താ? കാട്ടു കാട്ടുമുണ്ടല്ലേ?
കറക്റ്റ് കാട്ടുകൊണ്ട.
കാട്ടുമുണ്ട. ആ.
അത് കത്തിക്കണത് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ ആ
ഫസ്റ്റിലൊരു പേപ്പറിന്റെ കഷ്ണം കത്തിച്ചോണ്ട്
ആ
ഇത് നല്ല ശക്തിയിലൊന്നും ഊതാ കേട്ടോ.
എയറ് കളയല്ലേ?
ആ, എയർ പോകാൻ വേണ്ടിയിട്ട്.
ആ ഇനിയിപ്പം ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് ഇങ്ങനെ ആക്കട്ടെ കത്തിച്ചോക്കട്ടെ.
ഇത് എയർ പോയി.
ആ ഇനി ആ ഇനി ഉപയോഗിക്കണ അന്നും ഇതേപോലെ ചെയ്യല്ലേ?
ആ എയർ വലിക്കുന്ന സൗണ്ടാണ്. ചെയ്യാ. ആ, ആദ്യം പാത്രം ഇവിടെ വെച്ചിട്ട് ഇതിലെ കത്തിക്കണം കേട്ടോ.
ആ ആ
ഉം.
അയില കത്തിക്ക. എയില കത്തിക്കണ്ടേ?
ആ, ഇതിലെ കത്തിക്കണം.
ഇതിലെ കത്തിക്കല്ലേ?
ആ ശരി.
ആ ആ പിന്നെ ചെറിയ പാത്രം വെക്കുമ്പോൾ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
പേപ്പറല്ലേ ഇടണ്ടേ? ആ ആ
വലുത് വെക്കുമ്പോൾ ഊരിക്കണം, ചെറുത് വെക്കുമ്പോൾ ഇത് വെക്കുക.
ആ
ഇതും അതുപോലെ തന്നെ.
ആ
പിന്നെ അടുപ്പിൽ മണ്ണെണ്ണ ഒഴിച്ചാൽ കണ്ടമാനം ഉണ്ടായിരുന്നേ, കുറച്ചൊക്കെ ഇട്ട് കത്തിക്കാം.
ആ ആ
പിന്നെ നിങ്ങൾ പാത്രം വാങ്ങിക്കൊണ്ട് എപ്പോൾ ഇതിന്റെ അടപ്പെടുത്ത് അടച്ചേക്കണം, പുക പൊന്തനായിട്ട്.
ആ ആ അതല്ല, പേപ്പർ ഇട്ടതിന് ശേഷം ഇത് ഇതേപോലെ അടച്ചു വെക്കുക.
ആ പേപ്പർ ഇട്ടതിന് ശേഷം മൂടിയിട്ട് അടച്ചേക്കുക.
ഉം.
എന്നിട്ട് പാത്രം അതിന്റെ മുന്നേ തന്നെ കുറഞ്ഞ റെഡിയാക്കി വെക്കണം.
ആ
എന്നിട്ട് ഇതിലെ കത്തിക്കണം.
ആ
ഈ അടപ്പെടുത്തിട്ട്
അതിലെ പേപ്പർ ഇട്ടിട്ട് ഇതില് കത്തിക്കുക.
ആ കത്തിക്കുക.
ആ അത് നമ്മൾ ഉപയോഗിക്കണ അന്ന് പോരെ.
ആ മതി.
ഉം.
പിന്നെ ഈ ചേർപ്പ് കത്തിക്കാത്ത അടുപ്പിന് ഒരാളാണ്. ഇത് കത്തിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ഇടുക.
ആ ആ ആ
ഈ ഷട്ടർ ഇത് ഇപ്പുറത്തത് കത്തിക്കുകയാണെങ്കിൽ ഇവിടെ ഇടുക.
ആ
ആ
രണ്ടും ഒരുമിച്ച് കത്തിക്കുകയാണെങ്കിൽ ഇതെടുത്തേക്ക്.
ആ ആ
ആ പിന്നെ വർഷത്തിലൊരിക്കല് പൈപ്പ് ക്ലീൻ ആക്കണം.
ആ അവിടെ അല്ലേ?
ആ മേലെ ആ.
ആ പൈപ്പ് ക്ലീൻ ആക്കാനാവുമ്പോ പുക അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് തന്നെ തള്ളും, എയർ
ആ
ആ.
വലിക്കൂല. അപ്പൊ മേലെ പോയിട്ട് മണലിക്ക് കെട്ടിയിട്ട് കീപ്പട്ട് ഇറക്കുക.
ആ
ഒരു കയറിൽ കെട്ടിങ്ങാണ്ട്.
ആ
ഉം.
അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ.
ആ ചിരട്ട ഇടരുത് എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കരുതെന്നും പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം തറവാട്ടിൽ അടപ്പ് ഇതേപോലെ ടൈലൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അതിൽ ചിരട്ട ഇടലുണ്ട്, മണ്ണെണ്ണ ഒഴിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ആ ടൈല് വേഗം പൊട്ടിപ്പോയത്. അങ്ങനെ നമ്മൾ അടുപ്പിനെ കുറിച്ചൊക്കെ ഒരുവിധമൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ സന്തോഷം പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ മക്കളെ, ഇന്നൊരു കുഞ്ഞു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നത്. നാളെ നല്ലൊരു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു തന്നില്ലേ, ശനിയാഴ്ചയായിരുന്നു ഏട്ടൻ്റെ മോൻ്റെ വൈഫിനെ കൂട്ടി കൊണ്ടുപോകലൊക്കെ, കൂട്ടി കൊണ്ടുപോകണ ചടങ്ങൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇടാത്ത, തിരക്കോട് തിരക്കായിരുന്നു. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് പേർക്കുള്ള പരിപാടിയൊക്കെ നടത്തിയിരുന്നു കേട്ടോ. അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ശനി ഞായറാഴ്ച പന്തലൊക്കെ പൊളിക്കാൻ വന്നു. അങ്ങനെ ഓരോ അല്ലറ ചില്ലറ തിരക്കിലായിരുന്നു. ഇന്ന് ഇതാ ഇങ്ങനെ ഒരു തിരക്ക്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും കുഞ്ഞു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേന്ന് വിചാരിച്ച് വേഗം ഓടി വന്ന് നമ്മളെ കൂട്ടുകാരോട് ഈ ഒരു സന്തോഷം പറയാനും വേണ്ടിയൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.